നമസ്കാരം. വൈദ്യുതി മന്ത്രി എം എം മണി മാപ്പ് പറയണമെന്നാവശ്യവുമായി Pombilai Orumai പ്രവർത്തകർ മൂന്നാറിൽ നടത്തുന്ന കുത്തിയിരിപ്പ് സമരം രണ്ടാം ദിവസത്തിലെത്തിയിരിക്കുന്നു. മണി മാപ്പ് പറയണം, മന്ത്രിസ്ഥാനം രാജിവെക്കണം, രണ്ടാവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അവർ വെറും ആറു പേരല്ലേ എന്ന മന്ത്രി മണിയുടെ പരിഹാസത്തിന് മറുപടി എന്നോണം അവർക്ക് പിന്തുണയുമായി നിരവധി പേരെത്തി. അതിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെയുണ്ട്. മണിയുടെ പ്രസ്താവനയിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം നാടിനെ മുഴുവനുമാണ് നാണം കെടുത്തുന്നതെന്നാണ് മഞ്ജു വാര്യർ തന്റെ എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞതിനല്ല മണി മാപ്പ് പറഞ്ഞത്, താൻ പറഞ്ഞത് തെറ്റിദ്ധാരണയുണ്ടാക്കിയെങ്കിൽ അതിന് ഖേദം. അപ്പോൾ അവർ ആറു പേരല്ലേ എന്ന വാദം മാറി. അവരെ കൊണ്ടിരുത്തിയവർ അവരെ സമരത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കട്ടെ എന്നായി പുതിയ ന്യായം. തന്റെ ശൈലി മാറ്റില്ല എന്നും മണി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. പൈനാവ് പോളിടെക്നിക്കിലെ പ്രിൻസിപ്പലിനെതിരായ പ്രസംഗം, മഹിജയ്ക്കെതിരായ പ്രസംഗം, ഇപ്പോഴിതാ പെമ്പിളെ ഒരുമയ്ക്ക് എതിരെയും. നേരത്തെ ഖേദം പ്രകടിപ്പിച്ച വിഷയങ്ങൾക്കും മണി ഇപ്പോൾ പറയുന്നത് പറഞ്ഞതിനെല്ലാത്തിനും അപ്പോൾ തക്കതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. മണിക്കെതിരെ കേസെടുക്കാൻ ഇടുക്കി എസ് പിയോട് ഇപ്പോൾ വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. സ്ത്രീകളെ, അന്നന്നത്തെ അന്നത്തിന് അത്യധ്വാനം ചെയ്യുന്ന തൊഴിലാളികളെ അപമാനിക്കുന്ന ഒരു മന്ത്രി കേരളത്തിന് വേണമോ? പ്രതികരിക്കാൻ നമ്മോടൊപ്പം പെമ്പിളൈ ഒരുമ നേതാവ് Gomathy, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ബിന്ദു കൃഷ്ണ, സാമൂഹ്യ പ്രവർത്തക പി ഗീത, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ എന്നിവർ. ടെലിഫോണിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ മറ്റു പ്രമുഖരും പങ്കെടുക്കുന്നു. ചർച്ചയിലേക്ക് പോകും മുമ്പ് ഇന്ന് മണി പറഞ്ഞത് കേൾക്കാം.
അതല്ല അതല്ലേ ഇടയായ കാര്യമല്ലേ ഞാൻ പറഞ്ഞ ഖേദം പ്രകടിപ്പിച്ചേ.
അല്ല, അതിനുള്ള കാരണം ഈ വാക്കുകളാണ് ആശാൻ.
പിന്നെ അല്ല, ഇനി അതിനെപ്പറ്റി ഇനി കൂടുതൽ ചർച്ചയ്ക്ക് ഇനി എൻ്റെ അടുത്ത് വരണ്ട. അത് ഞാൻ പറഞ്ഞ് ക്ലോസ് ചെയ്ത് പോയ കാര്യമാണ്. അവരാരാ അവർ പറഞ്ഞു?
പെമ്പിള്ളേരുമ ഇപ്പോഴും സമരത്തിലാണ്.
ആ പെമ്പിളെ അവരവിടെ ഇരിക്കട്ടെ, അതിന് ഞാൻ എന്നാ വേണം?
ആശാൻ ചെന്ന് മാപ്പ് പറഞ്ഞാലേ.
ആ ഓ ഓ ഞാനല്ലേ.
അല്ല, അല്ലാതെ സമരം അവസാനിപ്പിക്കും.
പിന്നെ അത് ഇരുത്തിയവർ മാപ്പ് പറഞ്ഞ് പിടിച്ചോണ്ട് പോയാൽ മതി. ഇരുത്തിയവരുണ്ട് അവരെ, പറയുന്നില്ലേ?
അല്ല, അവര് അല്ലാതെ.
സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എം എം മണി നേരത്തെയും അശ്ലീലം സംഭാഷണങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിയായിരിക്കെ ജിഷ്ണുവിന്റെ അമ്മ മഹിജയ്ക്കെതിരെയും പാർട്ടി സെക്രട്ടറി ആയിരിക്കെ പൈനാവ് പോളിടെക്നിക്കിലെ വനിതാ പ്രിൻസിപ്പലിനെതിരെയും മണി ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തിക്കഴിഞ്ഞു. അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അടിമാലിയിൽ പെമ്പിളൈ ഒരുമയ്ക്കെതിരെ നടത്തിയ പ്രസംഗം.
വൺ ടു ത്രീ പ്രസംഗത്തോടെയാണ് എം എം മണിയുടെ പ്രസംഗ വിവാദത്തിന് തുടക്കം.
ഒരു പ്രസ്താവന ഇറക്കി ഒരു പതിമൂന്ന് പേര്, വൺ ടു ത്രീ ഫോർ. ആദ്യത്തെ മൂന്ന് പേരെ ആദ്യം കൊന്നു. വെടിവെച്ചാ കൊന്ന ഒന്നിനെ ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലി.
രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ പൈനാവ് പോളിടെക്നിക്കിലെ വനിതാ പ്രിൻസിപ്പലിനെ അധിക്ഷേപിച്ച് മണി പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ക്ലാസ് എടുക്കുന്നതിന് അശ്ലീല സ്വഭാവമുണ്ടെന്നായിരുന്നു പരാമർശം.
വാതിലടച്ചിട്ടുണ്ട് അവിടുത്തെ പ്രിൻസിപ്പൾ എന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം.
അതാണ് ഒരു സ്ത്രീയാണ്, അവർക്കൊരുമാതിരി സൂക്കേടാ. സ്കൂളിൽ എവിടെയെങ്കിലും കാ വാതിലടച്ചിട്ട് പഠിപ്പീര് നടത്തും. അവിടെ പഠിപ്പീരല്ല, പിന്നെ വാതിലടച്ചിട്ട് വേറെ പണിയാ.
ഇതിന് പോലീസ് മണിക്കെതിരെ കേസെടുക്കുകയും മണി മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ഉപയോഗിച്ച പദപ്രയോഗം പിശകായെന്നും നിർവ്യാജം ഖേദിക്കുന്നുവെന്നുമായിരുന്നു മണിയുടെ പിന്നീടുള്ള പ്രതികരണം. ഡി ജി പി ഓഫീസിന് മുന്നിൽ ജിഷ്ണു പ്രണോയിയുടെ അമ്മയ്ക്കെതിരെ നടന്ന പോലീസ് നടപടിക്കു ശേഷമായിരുന്നു മഹിജയ്ക്കെതിരായ മന്ത്രി എം എം മണിയുടെ വിവാദ പരാമർശം. മുഖ്യമന്ത്രി കാണാൻ ചെല്ലുമ്പോൾ മഹിജ കതകടച്ചാൽ അത് വേറെ പണിയാകുമായിരുന്നെന്ന് മന്ത്രി പറഞ്ഞു. മഹിജ മറ്റാരുടെയോ കൈകളിൽ കളിക്കുകയാണെന്നും മണി മലപ്പുറം മുസ്ലിയാരങ്ങാടിയിലെ പൊതുയോഗത്തിൽ സംസാരിക്കവേ പറഞ്ഞു.
മുഖ്യമന്ത്രിക്ക് പോയൊന്ന് കാണണ്ടായിരുന്നു. ചെല്ലുമ്പോ അവര് കഥ കൊടുത്തേക്കിട്ട് വേറെ പണി തന്നിട്ട് പിന്നെ അത് വേറെ പണിയായി. ഏ കഥകടച്ചിട്ട് എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് അവമാനിച്ചാൽ അതുകൊണ്ട് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയാൽ അവര് വേറെ ആരുടെയോ കയ്യിൽ കളിക്കുക.
കഴിഞ്ഞ ദിവസം അടിമാലിയിൽ പൊമ്പിളൈ ഒരുമയ്ക്കെതിരെ നടത്തിയ വിവാദ പ്രസംഗമാണ് ഏറ്റവും അവസാനത്തേത്.
പെമ്പിളെ ഒരുമ നടന്നു, അന്നും കുടിയും സകല വൃത്തികളും നടന്നിട്ടുണ്ട് അവിടെ. മനസ്സിലായില്ലേ? ആ വനത്തിൽ ആ അടുത്തുള്ള കാട്ടിലായിരുന്നു പണി എന്ന്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ? പിന്നെ പലതും കേൾക്കുന്നുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല.
Mathrubhumi News, ഇടുക്കി.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ഗോമതിയിലേക്ക് ആദ്യം പോവുകയാണ്. Gomathy, എന്തൊരു പുച്ഛമാണ് മന്ത്രിക്ക് ഇന്നും നിങ്ങളെപ്പറ്റി പറയുമ്പോൾ. ആദ്യം ഇന്നലെ പറഞ്ഞത് നിങ്ങൾ വെറും ആറു പേരല്ലേ എന്നായിരുന്നു. ഇന്നിപ്പോൾ പറയുന്നു നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ മനസ്സിലാക്കലിന് നടത്തുന്ന സമരമല്ല, ആരോ കൊണ്ടിരുത്തിയതാണ്, കൊണ്ടിരുത്തിയവർ തന്നെ നിങ്ങളെ കൊണ്ടുപോകട്ടെ എന്ന്. ഈ പുച്ഛത്തിന് എന്താണ് മറുപടി?
ആരും കൊണ്ടിരുത്തിയതല്ല ഞങ്ങളെ, ഞങ്ങൾ ഇഷ്ടത്തിന് വേണ്ടി വന്നതാ. ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങള് പൊമ്പള ഒരുമയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുമ്പോ ഞങ്ങൾ ടി വിയിൽ കണ്ടതാ. ടി വിയിൽ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം അറിയിച്ച് മൂന്നാറിൽ ടൗണിൽ എത്തിയതും പോലീസുകാരെ കൊണ്ട് ഇവരുടെ ഇവരുടെ എം എം മണി ഞങ്ങളെ അടിച്ചതും ഞങ്ങളുടെ പൊമ്പള ഉരിമയിലുള്ള സെക്രട്ടറി ഏരിയ സെക്രട്ടറി അടിച്ചതും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതും എല്ലാം ചെയ്തതും ഇവരാണ്. ഇവർ പറഞ്ഞത് കേട്ടിട്ടാണ്, വേറെ ആരും ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഇല്ല. ഇന്ന് ഞങ്ങൾ ആറ് പേര് മാത്രം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ആറ് പേരും ആറ് ലക്ഷത്തിന്റെ സമമാണ് സമമാണ്. ഞങ്ങൾ ഞങ്ങൾ പൊമ്പള ഉരിമ സമരത്തിൽ വന്നവരാണ്. പൊമ്പള ഉരിമയിൽ സമരത്തിൽ വന്നവർക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് അവർ മുന്നിൽ വരാൻ അവർക്ക് താല്പര്യമില്ല. വരും, അവർ ഞങ്ങളുടെ കൂടെ വരും. പക്ഷെ ഒരുപാട് പ്രശ്നമുണ്ട് അവർക്ക്. ഇപ്പൊ ഞങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റുന്നില്ല. എം എം മണി വനിതാ പ്രിൻസിപ്പാൾക്കെതിരായും ജിഷ്ണു പിണ പിണറോയുടെ അമ്മയ്ക്കെതിരായും പറഞ്ഞതും പിന്നെ ശ്രീരാം വെങ്കട്ടരാമനെതിരായി പറഞ്ഞതും എല്ലാം ജനങ്ങൾ മൊത്തം കേൾക്കുന്നുണ്ട്. ആരെയാ ഊളം പറക്കി വിടേണ്ടത് അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. എം എം മണി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല അവരെ സമരത്തിലേക്ക് സമരം ചെയ്യാൻ.
Gomathy, പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് മാപ്പ് പറഞ്ഞാലല്ലാതെ നിങ്ങൾ അവിടെ എഴുന്നേൽക്കില്ല എന്ന് പറയുന്നു. ഇന്ന് വീണ്ടും അദ്ദേഹം പറയുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന പ്രശ്നമില്ല എന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് നിങ്ങളെ കൊണ്ടിരുത്തിയവർ തന്നെ കൊണ്ടുപോകട്ടെ എന്ന്.
ഞങ്ങളെ കൊണ്ട് ഇരുത്തിയവര് ഞങ്ങളെ ഹലോ ഞങ്ങളെ കൊണ്ട് ഇരുത്തിയവര് എം എം മണിയാ, വേറെ ആരും അല്ല. എം എം മണിയല്ലേ ഞങ്ങളുടെ പൊമ്പിള ഉരിമയെ കുറിച്ച് പറഞ്ഞത്? ഞങ്ങളുടെ പൊമ്പിള ഉരിമയിൽ വന്ന സമരത്തിൽ എത്തിയ പെണ്ണുങ്ങളെയും കൂലിയും ബോണസും ചോദിച്ചു വന്ന പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞത് ഈ എം എം മണിയല്ലേ?
നല്ല മറുപടിയാണ് Gomathy, നല്ല മറുപടിയാണ്, നല്ല മറുപടിയാണ്.
ഈ എം എം മണി കാരണമാണ് ഇന്ന് ഞങ്ങൾ നടു റോട്ടിൽ കുത്തിയിരിക്കുന്നത്.
കൊണ്ടിരുത്തിയത് മണിയാണ്, മണി തന്നെയാണ് ഞങ്ങളെ ഇവിടെ നിന്നും എഴുന്നേൽപ്പിക്കേണ്ടത് എന്ന മറുപടി. ബിന്ദുകൃഷ്ണ, അവർ ഇപ്പോൾ ആറു പേരല്ല, നിങ്ങളടക്കം നിരവധി രാഷ്ട്രീയ നേതാക്കൾ. അത് രാഷ്ട്രീയമായ മുതലെടുപ്പിനാണ് എന്ന ആരോപണം ഭരണപക്ഷത്തുനിന്ന് വരാം, എങ്കിൽ പോലും നിങ്ങളടക്കം നിരവധി പേർ ഇപ്പോൾ പിന്തുണയുമായി എത്തി എത്തിയിരിക്കുകയാണ്. ഇവരുടെ സമരം ഇപ്പോൾ ഇവർ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ പിന്തുണ എത്ര കാലമുണ്ട്?
ഈ സമരം എത്ര കാലം മുന്നോട്ട് പോകേണ്ടി വരുമോ, വിജയം വരെ ഈ സമരം മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണുള്ളത്. ആ വിജയം വരെ ഞങ്ങൾ ഈ സമരത്തോടൊപ്പം ഉണ്ടാകും. വിജയത്തിൽ കുറഞ്ഞ ഒന്നുമില്ല. കേവലം ഇവിടെ ഈ സമരത്തിലിരിക്കുന്ന വനിതകളുടെ മാത്രം പ്രശ്നമല്ലത്. ഇവിടെ പെമ്പിളൈ ഒരുമയുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിരാലംബരായ സഹോദരിമാർ തൊഴിൽ ചൂഷണത്തിനെതിരായി പൗരാവകാശത്തിനായി നടത്തിയ ഐതിഹാസികമായ സമരത്തെ ആക്ഷേപിക്കുകയും അതിനെ അപമാനിക്കുകയും അതിൽ പങ്കെടുത്ത ആളുകളെ വ്യഭിചാരികളും മദ്യപാനികളുമാക്കി ആക്ഷേപിക്കുകയും ചെയ്ത സംസ്ഥാനത്തെ മന്ത്രിക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തെ നിയമവാഴ്ച പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരനും ആവശ്യപ്പെടുന്ന ന്യായമാണ്. ആ ന്യായം നടപ്പിലാക്കാത്തിടത്തോളം കാലം അത് നടപ്പിലാക്കിക്കുന്നത് വരെ ഇവരോടൊപ്പം സമരത്തിൽ ഞങ്ങളുണ്ടാകും. അവിടെ രാഷ്ട്രീയമോ മറ്റേതൊരു ഭേദചിന്തയോ ഞങ്ങളെ ഭരിക്കുന്നില്ല. ഞങ്ങളെ ഭരിക്കുന്നത് പെമ്പിളെ ഒരുമയിൽ സംഘടനയിൽപ്പെട്ട സഹോദരിമാരെ മാത്രമല്ല, ഞാനും സ്മൃതിയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ സഹോദരിമാരെയും ശ്രീ എം എം മണിയുടെ ഭാര്യയും അഞ്ച് പെൺമക്കളും അടങ്ങുന്ന കേരളത്തിലെ സ്ത്രീ സമൂഹത്തെയാണ് അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത്. ഒരു അബദ്ധത്തിൽ പറ്റിയതോ ഒരു എപ്പോഴെങ്കിലും ഒരു തവണ പറ്റിയതോ ഒന്നുമല്ല, മറിച്ച് നിരന്തരമായി കേരളത്തിലെ സ്ത്രീകളെ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നവർക്കെതിരെ രാഷ്ട്രീയമായി എതിർ നിലപാടുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നു എന്ന് തോന്നുന്നവരെ ആക്ഷേപിക്കുക എന്നുള്ളത് ശ്രീ എം എം മണിയുടെ ശൈലിയാണ്.
അതാണ് അതാണ് പ്രധാനം.
തന്റെ ശൈലി മാറ്റുവാൻ എം എം മണി തയ്യാറല്ല എന്ന് പറയുമ്പോൾ.
തന്റെ ശൈലി മാറ്റില്ല എന്ന് അദ്ദേഹം ഇന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രീമതി പി ഗീത, ഭാഷയുടെ, നാട്ടുഭാഷയുടെ നാട്ടിൻപുറത്തുകാരൻ എന്ന ഇളവ് ഇനിയും ഈ മന്ത്രിക്ക് നൽകേണ്ടതുണ്ടോ?
പല ഇളവുകളും പല ഘട്ടങ്ങളിലായി പലർക്കും കൊടുത്തു വന്നിട്ടുള്ളവരാണ് സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള അപമാനങ്ങൾക്ക് സ്ത്രീകൾ, ആ അപമാനങ്ങളോട് സ്ത്രീകൾ പൊറുക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എപ്പോഴൊക്കെ ഒരു സ്ത്രീ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുവോ അപ്പോഴൊക്കെ അവൾ വലിയ രീതിയിൽ അവമതിക്കപ്പെടുന്നുണ്ട്.
അതിലേറ്റവും ആദ്യത്തെ ഒരു വാദം വരുന്നത് അവൾക്ക് ഭ്രാന്താണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ വാദം വരുന്നത് അവൾ സദാചാരപരമായി മറ്റേ പണിക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് തന്നെയാണ് ഏത് ഭാഗത്ത് നിന്നും ഈ കേരളത്തിലെ സവർണമായിരിക്കുന്ന ആൺകോയ്മയുടെ മൂല്യങ്ങളാണ് വാസ്തവത്തിൽ നമ്മുടെ തൊലി കറുത്ത മണി പോലും ഉപയോഗിക്കുന്നത് എന്നുള്ളിടത്താണ് തീർച്ചയായിട്ടും അത് പൊറുക്കപ്പെടേണ്ടതില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരാൾ എവിടെ ജനിക്കുന്നു എന്നുള്ളതിലപ്പുറത്തേക്ക് ഉള്ള വലിയൊരു രാഷ്ട്രീയത്തിന്റെ ഒരു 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 ത്തിന്റെ ഒരു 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 എക്സ്പ്രഷനാണ് മണിയുടെ എക്സ്പ്രഷൻ. കാരണം അത് എത്ര അധസ്ഥിതമാവട്ടെ, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം എത്ര കുറവാവട്ടെ, അദ്ദേഹം ഏത് തൊഴിലാളി വർഗ പാർട്ടിയിലാവട്ടെ, അദ്ദേഹം ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് സവർണ മാടമ്പികളുടെ ഭാഷയാണ്. ഈ സവർണ മാടമ്പിത്തരത്തോട് പെണ്ണുങ്ങൾ യാതൊരു കാരണവശാലും രാജിയാകേണ്ടുന്ന ആവശ്യം ഇല്ല എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഒരു സ്ത്രീയോട് രഹസ്യമായി അവരുടെ സ്വകാര്യ ഇടത്തിൽ സംസാരിച്ചു എന്ന കുറ്റത്തിനാണ് ഒരു മന്ത്രിക്ക് ഇവിടെ രാജിവെക്കേണ്ടി വന്നത്. അങ്ങനെയുള്ളിടത്ത് പരസ്യമായി തന്നെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു പ്രസംഗം നടത്തിയ ഒരു മന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയുണ്ടോ?
ധാർമ്മികമായിട്ടും രാഷ്ട്രീയമായിട്ടുമുള്ള അധികാരം അർഹത അദ്ദേഹം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തെ മന്ത്രിയാക്കുന്ന ഘട്ടത്തിൽ തന്നെ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അദ്ദേഹം ആ പാർട്ടിക്ക്, അദ്ദേഹം അംഗമാകുന്ന മന്ത്രിസഭയ്ക്ക്, അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന മുന്നണിക്ക് ഒരു ബാധ്യതയായിട്ട് മാറും. അന്നും സ്മൃതി പരുത്തിക്കാട് തന്നെയായിരുന്നു ഈ പരിപാടിയുടെ ആങ്കർ. ഞാനന്ന് പറഞ്ഞതാണ്. അപ്പോൾ സ്മൃതിയാണ് എന്നോട് പറഞ്ഞത് അദ്ദേഹം നാട്ടുമ്പുറത്തുകാരനാണ്, സാധാരണക്കാരനാണ്, സാധാരണക്കാരൻ്റെ ഭാഷയാണ് സംസാരിക്കുന്നതെന്ന്. ഇപ്പം എങ്ങനെ ഇപ്പോൾ വാദി പ്രതിയായി. ഇപ്പോൾ സ്മൃതി എന്നോട് ചോദിക്കുകയാണ്, ഇദ്ദേഹം മന്ത്രിസഭയിൽ തുടരുന്നത് ശരിയാണോ തെറ്റാണോ? ഞാനിപ്പോഴും പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോലൊരു പ്രസ്ഥാനത്തിൽ, ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സംവിധാനത്തിൽ ഇതുപോലെ ഒരു ആൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. അദ്ദേഹത്തെ കൊണ്ട് ഈ മുന്നണിയും ഈ മന്ത്രിസഭയും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അദ്ദേഹം എത്രയും പെട്ടെന്ന് രാജിവെക്കുന്നതാണ് അദ്ദേഹത്തിനും മുന്നണിക്കും മന്ത്രിസഭയ്ക്കും നല്ലത്. അല്ലെങ്കിൽ ഏതാണ്ട് ശ്രീ കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട് ആരോപണം ഉണ്ടായ പോലെയാവും. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ ഇവിടെ തൊട്ടായ പുയിലും പുക്കാറൊക്കെ ഓർമ്മയില്ലേ? പത്ത് കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് അദ്ദേഹം രാജിവെക്കാൻ വിസമ്മതിച്ചു, വലിയ വിവാദത്തിൽ ചെന്ന് അവസാനിച്ചു. അവസാനം രാജിവെച്ചു. പക്ഷേ അപ്പോഴേക്കും അതുണ്ടാക്കാവുന്ന ക്ഷതം പൂർണ്ണമായി ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി അടക്കം തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതുപോലെയൊക്കെ ജനങ്ങളെ ധിക്കരിച്ച് വെല്ലുവിളിച്ച് പൊതുജനങ്ങളെ മൊത്തത്തിൽ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരാൾക്ക് ഭരണം തുടരാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല.
അഡ്വക്കേറ്റ് ജയശങ്കർ, പക്ഷേ ഈ സംഭവത്തിൽ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ഈ വിഷയം ഗൗരവത്തിൽ എടുക്കുന്നു എന്ന പ്രതികരണം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ വരികയുണ്ടായി.
കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർക്കറിയാം ഓരോരുത്തരും ഇരുത്തേണ്ട സ്ഥലത്ത് ഇരുത്താൻ.
പെമ്പിളൈ ഒരുമയുടെ സമരത്തെ സമ്മതിച്ചുകൊണ്ട്, അവരെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്ത് നടപടി സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാം? നാളെ ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റും പിന്നീട് സ്റ്റേറ്റ് കമ്മിറ്റിയും ഒക്കെ ചേരാനിരിക്കുകയാണ്.
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ മേൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം അവരാണ് ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയത്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ മണിയെയല്ല കുറ്റപ്പെടുത്തേണ്ടത്. മണി ആരാണെന്നും അദ്ദേഹത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്നും സ്വഭാവ വൈകൃതങ്ങൾ എന്തൊക്കെയാണെന്നും സംസാര ഭാഷ എന്താണെന്നും ശരീരഭാഷ എന്താണെന്നും അറിയാത്തവരൊന്നും അല്ലല്ലോ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലിരിക്കുന്നവർ. അവർ അദ്ദേഹത്തെ എത്ര കൊല്ലമായിട്ട് അറിയുന്നവരാണ്. എങ്ങനെയാണ് മണിയുടെ ഒരു പ്രസംഗം ബി ബി സി ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്, ആ സംവിധാനം ഉണ്ടായെന്ന് അവർ ആലോചിക്കേണ്ടതായിരുന്നു. ഇവിടെ പ്രകാശ് കാരാട്ടിൻ്റെയോ സീതാറാം യെച്ചൂരിയുടെ പ്രസംഗങ്ങൾ പോലും ബി ബി സിയിൽ കേൾക്കുന്നില്ല. എന്തുകൊണ്ട് മണിയെപ്പോലൊരു ആളുടെ പ്രസംഗം ബി ബി സി വരെ എത്തി എന്ന ചോദ്യം പ്രസക്തമല്ലേ? അന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ ശക്തമായ നടപടിയെടുക്കേണ്ടതായിരുന്നു, അതെടുത്തില്ല. അതിന് പകരം അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉയർത്തി. എന്ന് മാത്രമല്ല, ആദ്യം വന്ന വേക്കൻസിയിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കുകയും ചെയ്തു. ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. എൻ്റെ അഭിപ്രായത്തിൽ സി പി എം പാർട്ടിയാണ് വലിയ തെറ്റ് ചെയ്തിട്ടുള്ളത്, മണിയല്ല.
സി പി എമ്മിന് ഇതിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും. നാളെ സെക്രട്ടേറിയറ്റ്, അതിനുശേഷം സ്റ്റേറ്റ് കമ്മിറ്റി എന്ത് തീരുമാനമുണ്ടാകുന്നു എന്ന് തന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.